അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തയുടെ ഒന്നാം തരം മുതൽ നാലാം തരം വരെയുള്ള പാഠപുസ്തകങ്ങളിൽ മാറ്റം വന്നിരിക്കുകയാണ്. അതിൽ പ്രത്യേകമായി കാണുന്ന QR code എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ഇനി ചെയ്യുന്നത്, നമുക്കൊരിക്കലും നമ്മുടെ പുസ്തകത്തിലെ QR code നഷ്ടപ്പെടാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പാഠപുസ്തകത്തിൽ നമുക്ക് വേണ്ടുന്ന ഭാഗം ഒരു ഫോട്ടോ എടുക്കുക. ആ QR കോഡുള്ള ഭാഗം ഫോട്ടോ എടുത്തിട്ട് അത് ശരിക്ക് ഫോട്ടോ ആക്കിക്കൊണ്ട് നമ്മുടെ മൊബൈലിൽ സേവ് ചെയ്ത് സൂക്ഷിച്ച് വെക്കുക. എന്നാൽ സ്കാനർ എടുക്കുമ്പോൾ സ്കാനറിൽ ഫോട്ടോ കൊടുത്ത് സ്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം നമ്മുടെ ഫോണിൽ സ്കാനർ എടുക്കുക. എന്നിട്ട് സ്കാനർ എടുത്തിട്ട് സ്കാനറിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ സ്കാൻ ഫ്രം ഫോട്ടോ എന്ന് കാണും. അതിൽ തൊട്ട് കൊടുക്കുക. അത് തൊട്ട് കൊടുത്താൽ നമ്മുടെ QR code ഏതെങ്കിലും നമ്മുടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മൊബൈൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അതെന്ത് ചെയ്യുക, ആ ചിത്രം ഇതിലേക്ക് ആഡ് ചെയ്യുക. ആ ഫോട്ടോ അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ അതാണ് പിന്നീട് സ്കാൻ ചെയ്ത് ഇതുപോലെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പാട്ടാണെങ്കിൽ പാട്ട്, ഓത്താണെങ്കിൽ ഓത്ത്, അതങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പുസ്തകത്തിലില്ലെങ്കിലും നമ്മുടെ മൊബൈൽ ഫോണിൽ സ്കാനർ നമ്മുടെ QR code ചെയ്ത് വെച്ച് ഫോട്ടോ എടുത്ത് വെച്ച് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് നഷ്ടപ്പെടാതെ നമ്മുടെ പുസ്തകത്തിലുള്ള ഭാഗങ്ങൾ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. അതുകൊണ്ട് പുസ്തകം തന്നെ നഷ്ടപ്പെട്ടാലും നമ്മുടെ മൊബൈലിൽ ആ QR കോഡിൻ്റെ QR code ഉണ്ടായാൽ മതി, സ്കാനർ ചെയ്യാൻ നമുക്ക് കഴിയുമെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ മനസ്സിലാക്കി തരുന്നത്. ഇൻഷാ അല്ലാഹ് നോക്കൂ. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഏത് പാഠത്തിൻ്റെ QR കോഡാണോ വേണ്ടത് ആ പാഠത്തിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുക. എന്നാൽ പിന്നെ ഒരിക്കലും എന്ത് ചെയ്യില്ല, നമുക്ക് ആ QR code കേട് വന്നിട്ടോ മറ്റോ നഷ്ടപ്പെട്ടു പോകുന്ന പേടി പേടിക്കാനില്ല. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മറ്റു രൂപം കാണിച്ചു തരാം. ആ പാട്ട് ഉൾപ്പെടെ നമുക്ക് കട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ പാട്ടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ഇങ്ങനെ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ വിരുന്നൂട്ടിൽ നിന്നുള്ള പാഠത്തിൻ്റെ ഫോട്ടോ എടുത്തു. ആ പാഠത്തിൻ്റെ ഫോട്ടോയും QR കോഡും പാടെ നമ്മൾ ചേർത്തി വെച്ചു. ഇനി ഇങ്ങനെ ചേർത്തി വെച്ചിട്ട് നമുക്കതെന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇനി ആ ഫോട്ടോ വെച്ചുകൊണ്ട് നമുക്ക് QR code work ചെയ്യിപ്പിക്കാൻ പറ്റും. അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇനി നമ്മുടെ QR code open ആക്കുക. സ്കാനർ, അത് QR code scanner open ആക്കണം. അതിന് ഞാൻ എൻ്റെ ഫോണിൽ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ QR code scanner. അപ്പോൾ അതിൽ ഞാൻ ഫോട്ടോ കൊടുത്തു. ഫോട്ടോ കൊടുത്ത ഉടനെ എനിക്കിങ്ങനെ വന്നു. ഇനി ഇതാ ഈ പാട്ടിലേക്ക് വന്നു. ഈ പാട്ട് തുടങ്ങി.
വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം. വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം.
ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി കൊണ്ട് ഞാൻ വീണ്ടും വരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.